We are going on a trip.
അങ്ങനെ ദേ പതിവ് പോലെ പരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വൈറ്റ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആലോചിക്ക്. ഓക്കേ. ശിവ അമ്മയ്ക്ക് ഉമ്മതാ, ഒരു ഉമ്മ കൂടി താ. Good boy, thank you. Grace എവിടെ? ഗ്രേസ് ചേച്ചി എവിടെ പോയി? എങ്ങോട്ട് പോയി ചേച്ചി? എങ്ങടെ പോയി എന്ന് പറ ചേച്ചി. ചേച്ചി എങ്ങടെ പോയേ? സ്കൂളിൽ പോയിന്ന് പറഞ്ഞ്. സ്കൂളിൽ പോയി, ബസ്സിൽ പോയി, സ്കൂളിൽ പോയി ചേച്ചി. ഇനി കൊച്ചിന് പോണ്ടേ സ്കൂളില്? എന്താ? വൈ? സ്കൂളിൽ പോണ്ടേ? എന്നാ നമുക്ക് റാബിറ്റിനെ കാണാൻ പോയാലോ? കോഴിനെ കാണാൻ പോയാലോ? തീറ്റ കൊടുത്താലോ? സ്കൂളിൽ പോയാലോ?
വേണ്ട.
എന്നാ അമ്മയ്ക്കിതാ ഉമ്മതാ. സ്കൂൾ വേണ്ടേ? സ്കൂളിൽ പോയാലേ ബിഗ് ബോയ് ആവണ്ടേ നമുക്ക്? ഓക്കെ, വെറുതെ പറഞ്ഞതാ. ഓക്കെ, നമുക്ക് ചായ വെക്കാം.
The stories I've been told, they never seem to leave my mind. And this road I am on, I gotta stay here for some time.
അങ്ങനെ സ്റ്റീവനെ ഞങ്ങൾ കൊണ്ടാക്കി. ഇത് ഞങ്ങൾ ഫാം ഹൗസിലേക്ക് എത്തിയിട്ടാ. ഇപ്പൊ അങ്ങനെ അത്ര വലിയ വിഷമമില്ല. ഇപ്പൊ നമ്മൾ ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞാലും അവൻ നല്ല സിമ്പിളായിട്ട് നമ്മുടെ കൂടെ നടന്നു വരും. പിന്നെ അവിടെ ചെല്ലുമ്പോ ഒരു ചെറിയൊരു വിഷമം അത്രയേ ഉള്ളൂ. അങ്ങനെ വലിയൊരു ഇതില്ല. ഇത് ദേ നമ്മുടെ ഇവിടെ ഉണ്ടായ ചെറിയാണ് കേട്ടാ. ഇതിന് വേറെ എന്തോ പേരുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് മധുരമുള്ളത് കഴിക്കണേ. പുളിയുള്ളത് കഴിച്ചിട്ടുണ്ട്, മധുരമുള്ളത് ആദ്യമായിട്ടാണ് കഴിക്കണേ. നല്ല പുളിയുള്ള ടൈപ്പ് നമുക്ക് അച്ചാറൊക്കെ ഇടാൻ പറ്റും. പക്ഷെ ഇത് മധുരമുള്ളതാണ്. അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ നിന്ന് ഇത് കഴിക്കണത്. പിന്നെ മധുരമുള്ളതും ആദ്യമായിട്ടാണ് കഴിക്കണത്. ഇതിന്റെ വേറെ പേരെന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പറയണേ, എനിക്കറിയില്ല. ഇതിനെന്തോ വേറൊരു പേരുണ്ട്, ചെറിയെന്നല്ല വേറെന്തോ പേരുണ്ട്.
Come seek me out.
അപ്പൊ ഇരുമ്പമ്പുളി ഉണ്ടായി നിൽക്കണുണ്ട്. കുറച്ച് ഇരുമ്പമ്പുളി ഉള്ളൂ കേട്ടാ. അപ്പൊ നമുക്കിപ്പോ ഒരു നേരത്തേക്ക് ഒരു കറിക്കൊക്കെ ഇത്ര ഇരുമ്പമ്പുളി മതിയല്ലോ. അപ്പൊ ഇരുമ്പമ്പുളി കണ്ടപ്പോ ഇരുമ്പമ്പുളി കറി വെച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം. അപ്പൊ അങ്ങനെ ഇരുമ്പമ്പുളി പൊട്ടിച്ചു. പിന്നെ നമ്മുടെ വീട്ടിലത്തെ കോഴിമുട്ടയും ഒക്കെ കൊണ്ട് ഞങ്ങളിതേ വീട്ടിലെത്തിയിട്ടാ. പിന്നെ കപ്പങ്ങ ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. അങ്ങനെയൊക്കെ കൊണ്ട് ഞങ്ങളിവിടെ എത്തി. മീനിലിട്ട് ഇരുമ്പമ്പുളി കറി വെക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. സെപ്പറേറ്റ് കറി വെച്ചാലും നല്ലതാണ് കേട്ടോ. കുറേ പുളി അധികം ഇടാണ്ട് കുറച്ചൊക്കെ ഇട്ട് കറി വെച്ചാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ കറി വെച്ച് കഴിക്കുന്നത്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഇരുമ്പമ്പുളി കറി വെക്കാം എന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഓരോ സ്ഥലത്തും ഇതിന് ഓരോ പേരുകളാണ് പറയുക. ഇരുമ്പമ്പുളി എന്നാണ് ഞങ്ങൾ പറയാറ്.
Mind. Ooh, on this road that I am on.
ഇനി നേരെ ഒട്ടും വൈകിക്കാനില്ല, ഞാൻ ദേ കറി വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പുളിയൊക്കെ ഒന്ന് രണ്ട് സൈഡും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ പച്ചമുളകും ഒരു സവോള എടുത്തിട്ടുണ്ട്. പച്ചമുളക് മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവൊന്നുമില്ല കേട്ടോ, ചെറിയതായിട്ടൊരു എരിവുള്ളൂ. അപ്പം നാടൻ മുളകായതുകൊണ്ട് തന്നെ ഇച്ചിരി മണമൊക്കെ കിട്ടണമെങ്കിൽ രണ്ട് മൂന്നെണ്ണമെങ്കിലും ഇടണം. അങ്ങനെ ഞാൻ ദേ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ നേരത്തെ എടുത്ത് ചേർന്ന ഐറ്റംസ് പുളിയും പിന്നെ സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി അരിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് കൂട്ടി തിരുമ്മി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കൂട്ടി തിരുമ്മി ദേ അവിടെ വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും തേങ്ങാപ്പാലെടുത്ത് വെക്കുക. ആ ഒരു പരിപാടിക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ വേവിച്ചിട്ട് കട്ടിയുള്ള ഒന്നാമത്തെ തേങ്ങാപ്പാൽ വെച്ച് ഒന്ന് ജസ്റ്റ് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് കൂടി പൊട്ടിച്ചാൽ നമ്മുടെ പുളിക്കറി അങ്ങനെ റെഡി ആവും കേട്ടോ.
I gotta stay here for some time.
അങ്ങനെ ദേ പോയി പോയി ഗ്രേസ് വരേണ്ട സമയമായിട്ടാ. ഗ്രേസ് എത്തി. സ്റ്റീവിനെ ഞങ്ങൾ പോയി കൊണ്ടുവന്നു. ഉച്ചയ്ക്കത്തെ ബാക്കി പരിപാടികളും ബാക്കി കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല കേട്ടാ. ഫുഡ് ഉണ്ടാക്കി കഴിച്ച് പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും എന്തൊരു പെട്ടെന്ന് നല്ല സമയം ഇങ്ങനെ ഇടപെടേന്ന് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്റ്റീവ് ദേ അവിടെ അകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോ ഗ്രേസിനെ അല്ലെങ്കിൽ ബസ്സിന്റെ അടുത്തേക്ക് സ്റ്റീവ് ഓടി വരാറുണ്ട്. ചേച്ചി വാ എന്നൊക്കെ പറഞ്ഞ അകത്തേക്ക് കൊണ്ടുവരാറുണ്ട്. ഇന്നിപ്പോ അവൻ അങ്ങനെ വന്നില്ല. കുർണി പുറത്തുള്ള കാരണം ചില സമയത്ത് അവന് പുറത്തിറങ്ങാൻ ചെറിയൊരു മടിയുണ്ട്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അവൻ അങ്ങനെ വരും, അല്ലെങ്കിൽ അവനിങ്ങനെ ഒളിഞ്ഞു നോക്കും, കുർണി മേത്തേക്ക് ചാടോ അങ്ങനെയുള്ളൊരു ചെറിയൊരു പേടിയുണ്ട് ആൾക്ക്.
ഇന്ന് സ്റ്റീവനെ എടുത്ത് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ കടയിൽ കയറി പഫ്സ് മേടിച്ചുട്ടാ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പപ്സിനോട് ചെറിയൊരു ഇഷ്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. പബ്ലിക്കിൽ കഴിക്കാൻ ഭയങ്കര ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ സണ്ണിചേട്ടനൊക്കെ. പൊതുവേ ഇതും മീശയും മുഖത്തൊക്കെ ആവണ കാരണം കഴിക്കാൻ അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ നമ്മൾ എപ്പോഴും മേടിക്കാറില്ലേ, പണ്ടൊക്കെ എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നതാ. അപ്പൊ അങ്ങനെ ഗ്രേസിൻ സ്കൂളിൽ നിന്നിട്ട് പപ്സ് ഒക്കെ കൊടുത്തു. ഇത് കഴിയുമ്പോ ഇനി പിള്ളേരും കൊണ്ട് നേരെ ഫാം ഹൗസിൽ പോകാന്ന് വിചാരിച്ചു.
പാട്ടത്.
ഷൂസ് ചേച്ചി ഗ്രേസു ഷൂസ് ഇടീച്ചി, സ്റ്റീവിന് ഷൂസ് ഇടീച്ചി.
രണ്ടോട്ടുണ്ട് കേട്ടാ.
ചീസ് പുല്ല് കൊടുക്കാണോ?
പാട്ടിന്റെ പേര്.
ഇച്ചിരി കൂടി ഉണങ്ങി കഴിഞ്ഞപ്പോ
ഇത് ഉണങ്ങിലോ. ഇത് ഗിനിക്കോഴി. ഏത് ഇത് കോഴി? താഴെ നോക്കി നോക്ക്.
Oh no!
സ്റ്റീവേ, നോക്കിയടാ.
നിങ്ങളുടെ
ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് ഓണാക്കിയ സ്വിച്ചിൽ അവിടുത്തെ. ഓ, അത് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാൻ പോണു. എന്നാ ഇങ്ങൊക്കെ കൊടുക്കട പോക്കണത്.
ഓ, എന്നിട്ട് അടി കൊടുക്കണം.
മോളെ കൊടുക്കടി.
നമുക്ക് വേറെ പുല്ല് അരിയാം.
എന്നാ ഈ പുല്ല് കൊടുക്ക്. ഇത് കൊടുക്കുമ്പോൾ അപ്പൊ പറയണ കേക്ക്.
അത് കഴിക്കണേ, ഇത് കഴിച്ചു.
ഇത് കൊടുക്ക്, നീ അത് കൊടുക്ക്, അങ്ങനെ ഇട്ട് കൊടുക്ക്. അത് ഊരല്ലേ, അങ്ങനെ കൊടുക്ക് മോളത്, അങ്ങനെ കൊടുക്ക്. ആ,
അടുത്തേക്ക് നിന്നോ ഗ്രേസു, അകലെ നിക്കാണ്ട്.
അതിന്റെ അടുത്തേക്ക് നിക്കടി മോള്. നിക്ക്. ഇത്ര നേരം നിനക്ക് തന്നല്ല.
മോള് വേറെ പുല്ലരിയാൻ പോപ്പ അപ്പൊ കൊടുക്കാം.
അയ്യോ അമ്മ rabbit. Big baby.
Baby rabbit അല്ലത്, ഗിനിപ്പിക്ക്. അപ്പുറത്തേക്കോടെ അപ്പുറത്തേക്കൂടെ പോവാം. നമ്മുടെ വീട്ടിലുണ്ടായ കോഴികളെ കാണിച്ചു തരാം. ദേ നമ്മുടെ വീട്ടിലുണ്ടായ കോഴികളെ കാണിച്ചു തരാം.
ചെല്ല്, അവിടെ അവിടെ അതിന്റെ ഉള്ളില്.
ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ഗ്രേസും സ്റ്റീവൊന്നും നമ്മുടെ മൊയലിനൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അങ്ങനെ അവരവര് കാണിച്ചു. പിന്നെ ഇത് നമ്മള് സണ്ണിയേട്ടൻ തന്നെ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ച് അങ്ങനെ വിരിച്ച കുഞ്ഞുങ്ങളാണ് കേട്ടോ അത്. അപ്പൊ കോഴി കുഞ്ഞുങ്ങളെ വീട്ടിൽ വെച്ചായിരുന്നു വിരിയിച്ചായിരുന്നെ. അപ്പൊ അവര് കയ്യിലൊക്കെ എടുത്ത് കൊടുക്കുമ്പോ ഭയങ്കര സന്തോഷാണല്ലോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരുടെ സന്തോഷാണ് ഞങ്ങളുടെ ഇതിനോ ഈ ചെയ്യണേനുള്ള ലാഭം എന്ന് പറയണത് കേട്ടാ. ഭയങ്കര മാനസിക സന്തോഷാണ്.
ഡോൾഫിൻ ഈ ഡോൾഫിൻ കാണാ മതി. അപ്പ ഇത് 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 ആ ഗ്രേ വന്ന് ആ വൈറ്റും ഗ്രേ ഉണ്ടായില്ലേ?
അങ്ങനെയൊന്നും പറഞ്ഞാ കിട്ടില്ല.
അത് കിട്ടണത് പിടിക്കട്ടപ്പാ.
അത് വേണ്ട, അത് വേണ്ട.
അത് പിടിച്ചോട്ടെടി, എല്ലാം ബേബീസ് അല്ലേ.
ഇങ്ങനെ ഫുള്ള് അതിന്റെ അത് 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 ആ ബ്ലാക്ക് ബ്ലാക്ക്.
ഏതാ? എനിക്ക് കിട്ടില്ല മോളെ, സ്പീഡ് കൂടുതലാ.
അന്നാ ഗ്രേയും വെച്ചോ.
ഇതാ
ആ
Bruises, they come and they go. And we have to try and keep up, 'cause this life's so much more. Ooh, and I still want.
എന്നടാ?
നോക്കിയടാ.
സ്റ്റീവ് തൊടണോ?
ഗ്രേസിനെ കൊടുക്ക്.
ഗ്രേസ് തൊട്ടോ? തൊടറാ
സ്റ്റീവ് റാബിനെ കണ്ടു.
നോക്ക് ശിവ.
സ്റ്റീവേ, നോക്കിയടാ. ഡാ ഡാ ഡാ, ബേബിനെ നോക്ക്.
അവന്ന് മൈൻഡ് ചെയ്യില്ല. അവന് റാബിറ്റിനെ ഇഷ്ടായേ.
ഏ ആ.
ബേബി അല്ല, അത് വലുതാ. അപ്പൊ ഇനി ഞങ്ങളിത് ഇവർക്ക് തീറ്റ കൊടുത്തിട്ട് ഇനി മുയലിന് പുല്ല് കുറച്ച് പുല്ല് അരിയണം. അപ്പൊ അതിനു വേണ്ടി പോവാൻ പോവാണ് കേട്ടോ. അപ്പൊ നല്ല നല്ല ക്ലൈമറ്റ് ആണ്, വെയിലും ഇല്ല. ഒരു 4 മണി 5 മണി സമയമല്ലേ. അപ്പൊ പാടത്തത്തെ വെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സൂര്യൻ അസ്തമിക്കാൻ പോണ ആ ലൈറ്റൊക്കെ അടിപൊളിയാണ്.
And I knew it would catch up, and that we would be the ones left behind. The stories I've been told, they never seem to leave my mind. Ooh, and this road that I am on, I gotta stay here for some.
ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ സനയുടെ ഒരു റിയൽ ലൈഫിൽ കൂടെ കാണിക്കാറുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ബിസി ആയതുകൊണ്ട് തന്നെ അവിടെ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ആക്റ്റീവായിട്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരും കേട്ടോ അതിൽ. പിന്നെ ഞങ്ങളിനി നേരെ ദേ ഇനി പുല്ലരിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ പുല്ലരിഞ്ഞ് ഞങ്ങൾ ഈ അർബാനയിൽ വെച്ചിട്ടാണ് വരാറ്. സ്റ്റീവും ഗ്രേസും ഉള്ള കാരണം അവർക്കിങ്ങനെ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ അർബാനിൽ രണ്ടുപേരെ ഇരുത്തിയും ഗ്രേസിനെ സെപ്പറേറ്റ് ഒക്കെ ഇരുത്തി അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അപ്പം ഇന്ന് എന്തായാലും ഇങ്ങനെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അവർക്കാണെങ്കിലും ഒരു സന്തോഷം, നമുക്കാണെങ്കിലും ഒരു സന്തോഷം. ഇങ്ങനെ പറമ്പിലത്തെ കുണ്ടും കുഴിയുടെ മുകളിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. നമ്മൾ കയറി ഇറങ്ങി എന്താ പറയുക, റൈഡിലൊക്കെ പോയ ഒരു ഫീലാണ്.
They never seem to leave my mind. And this road that I am on.
മതി മതി.
And we have to try and keep up, 'cause this life's so much more. Ooh, and I still wonder where you are. Ooh, if you found a way out. Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up, and that we would be the ones left behind. The stories I've been told, they never seem to leave my mind. And this road that I am on, I gotta stay
അയ്യോ അയ്യോ, കുഴിക്കോട്ടെ. ഇപ്പൊ പട്ടീന്റെ അടുത്ത്.
Hello. Hello. We are going on a trip.
And if you found a way out from the dark, the stories I've been told, they never seem to leave my mind. And this road that I am on, I gotta stay here for some time. Bruises, they come and they go, and we have to try and keep up, 'cause this life's so much more. Ooh.
അപ്പോൾ ഇനി ഇതേ ഇവർക്ക് ഇനി തീറ്റ കൊടുത്തിട്ട് ഞങ്ങളിനി ദേ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്.
Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up, and that we would be the ones left behind. The stories I've been told, they never seem to leave.